നമസ്കാരം. 11 വർഷം മുൻപ് അവതരിപ്പിച്ചതിന് ശേഷം TVS ജൂപ്പിറ്ററിന്റെ 110 സ്കൂട്ടർ അതിന്റെ ആദ്യത്തെ പ്രധാന അപ്ഡേറ്റിന് ഇപ്പോൾ വിധേയമായിരിക്കുകയാണ്. പരിഷ്കരിച്ച 2024 മോഡലിൽ ഇപ്പോൾ പുതിയ എഞ്ചിൻ, നൂതന സാങ്കേതികവിദ്യ, പുതുക്കിയ സ്റ്റൈലിംഗ്, മെച്ചപ്പെട്ട പ്രായോഗികത എന്നിവ ഉൾപ്പെടുന്നു എന്നാണ് കമ്പനിയുടെ അവകാശവാദം. പുതുക്കിയ 2024 മോഡലിന്റെ എക്സ് ഷോറൂം വില 73,700 രൂപയിൽ ആരംഭിക്കുന്നുണ്ട്. ഇന്ത്യൻ സ്കൂട്ടർ വിപണിയിൽ കൊടികുത്തി വാഴുന്ന ഹോണ്ട ആക്റ്റീവയ്ക്കെതിരെയുള്ള TVSന്റെ തുറുപ്പുചീട്ട് കൂടിയാണ് ഇത്. 2024 ജൂപ്പിറ്ററിന്റെ പ്രധാന ഹൈലൈറ്റുകൾ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഇതിന്റെ പവർ ട്രെയിൻ വശം പരിശോധിച്ചാൽ ജൂപ്പിറ്റർ 110-ലെ പുതിയ 113 cc engine Jupiter 125-ന്റെ മോട്ടോറിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഈ എഞ്ചിൻ 8.0 bhp max പവറും 9.8 Nm peak ടോർക്കും നൽകുന്നുണ്ട്. മുൻ തലമുറ മോഡലിനേക്കാൾ നേരിയ വർധനവാണിത്. IGO assist, micro hybrid സാങ്കേതികവിദ്യ ഉൾപ്പെടുത്തിയതാണ് പെർഫോമൻസ് ബൂസ്റ്റിന് പിന്നിലെ മറ്റൊരു കാരണമെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ എക്സ്ട്രാ പവർ നൽകുന്ന ഒരു സെഗ്മെന്റ് ഫസ്റ്റ് സവിശേഷതയാണിത്. രൂപകൽപ്പനയും ഫീച്ചറുകളെയും കുറിച്ച് പറയുകയാണെങ്കിൽ 2024 ജൂപ്പിറ്റർ 110-ന്റെ രൂപകൽപ്പന 125-ൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിപ്പോൾ മുന്നിലും പിന്നിലും വലിയ LED DRLുകൾ, ഇന്റഗ്രേറ്റഡ് ടേൺ സിഗ്നലുകൾ, ഷാർപ്പ് ബോഡി പാനലുകൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പുത്തൻ ഘടകങ്ങൾ 110 cc വിഭാഗത്തിലെ ഏറ്റവും സ്റ്റൈലിഷ് സ്കൂട്ടറുകളിൽ ഒന്നായി TVS Jupiter 110-നെ മാറ്റുന്നുണ്ട്. മികച്ച സൗകര്യത്തിനും പ്രാക്ടിക്കാലിറ്റിക്കുമായി ഫ്ലോർ ബോർഡിനിടയിലേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുന്ന പുതിയ ഫ്യൂൽ ടാങ്കാണ് ശ്രദ്ധേയമായ മറ്റൊരു സവിശേഷതയായി പറയാനുള്ളത്. രണ്ട് ഹാഫ് ഫേസ് ഹെൽമെറ്റുകൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ ശേഷിയുള്ള വിശാലമായ 33 ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ഏരിയയും സ്കൂട്ടറിനുണ്ട്. ഇനി ഇതിൻ്റെ സാങ്കേതിക വിദ്യകളും സുരക്ഷയും കുറിച്ച് പറയുകയാണെങ്കിൽ മുൻനിര വകഭേദങ്ങളിൽ ബ്ലൂടൂത്ത് സപ്പോർട്ടീവ് ഡിജിറ്റൽ ഡിസ്പ്ലേ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ system turn by turn navigation, call notification, അലേർട്ടുകൾ, വോയിസ് അസിസ്റ്റ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്കൂട്ടറിന്റെ ഡാഷ്ബോർഡുമായി സ്മാർട്ട് ഫോണുകൾ സെറ്റാക്കാൻ അല്ലെങ്കിൽ ജോഡിയാക്കാൻ ഉപയോക്താക്കളെ അനുവദിച്ചുകൊണ്ട് TVS Smart X Connect app ഈ സവിശേഷതകൾ മെച്ചപ്പെടുത്തുന്നുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിലും ഒന്ന് കയ്യിൽ നിന്ന് പോയാൽ 20 സെക്കൻഡിന് ശേഷം സ്കൂട്ടർ സ്വയമേവ ഓഫാകുന്നതാണ്. ഇനി ഇതിന്റെ വേരിയന്റുകളും വിലയും നോക്കിയാൽ drum alloy, drum smart X connect, disc smart X connect എന്നിങ്ങനെ 4 വേരിയന്റുകളിലാണ് ഇത് വരുന്നത്. മുൻ മോഡലിനെ അപേക്ഷിച്ച് വില 50 രൂപ കുറച്ചെങ്കിലും വിലയുടെ പൂർണ്ണമായ ലിസ്റ്റ് നിർമ്മാതാക്കൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഈ സെഗ്മെന്റിലെ കോമ്പറ്റീഷന്റെ കാര്യത്തിൽ 76,684 രൂപ മുതൽ 82,684 രൂപ വരെയുള്ള ഹോണ്ട ആക്റ്റീവയും 74,663 രൂപ മുതൽ 83,113 രൂപ വരെയുള്ള ഹീറോ പ്ലഷറുമാണ് ഉൾപ്പെടുന്നത്.
രണ്ടറ്റത്തും 90/90 12 ടയറുകൾ ഘടിപ്പിച്ച 12 ഇഞ്ച് വീലുകളുമായി jupiter 110 വേറിട്ട് നിൽക്കുന്നുണ്ട്. ടോപ്പ് വേരിയന്റുകളിൽ 220 mm വലിപ്പമുള്ള ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും വാഹനം ഫീച്ചർ ചെയ്യുന്നുണ്ട്. എല്ലാ വേരിയന്റുകളിലും 130 mm വലിപ്പമുള്ള റിയർ ഡ്രം ബ്രേക്കാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ Mileage കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി സ്റ്റാർട്ട് സ്റ്റോപ്പ് സാങ്കേതികവിദ്യയും അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പുത്തൻ TVS ജൂപ്പിറ്ററിനെ ആളുകൾ ഏറ്റെടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നേരത്തെയും ഷോറൂമുകളിൽ ഒരുപാട് പേരാണ് ജൂപ്പിറ്റർ തിരക്കി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാക്കുന്നത് ഹോണ്ട ആക്ടിവയുടെ കച്ചവടത്തിനാണ്.